മാസപ്പടി കേസിൽ വിപുലമായ അന്വേഷണത്തിന് ഇ ഡി. വീണ വിജയന് പുറമെ കേസിൽ ആരോപണ വിധേയരായ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപാടും പരിശോധിക്കും. ഇ ഡി കൊച്ചി ഓഫീസിനാണ് അന്വേഷണ ചുമതല. Deputy director Sini I R S അന്വേഷണത്തിന് നേതൃത്വം നൽകും. സി എം ആർ എൽ മാസപ്പടി ഡയറിയിൽ പേര് പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഇടപാടുകളാകും പരിശോധിക്കുക. രാഷ്ട്രീയ നേതാക്കൾക്ക് ലഭിച്ച പണം കുറ്റകൃത്യത്തിന്റെ വരുമാനമായാൽ അന്വേഷണ പരിധിയിൽ വരും. എസ് എഫ് ഐ ഒയിൽ നിന്ന് കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ലഭിച്ചാലുടൻ തുടർ നടപടികളിലേക്ക് പോകും. സമൻസ് അയച്ച് ഓരോരുത്തരായി വിളിപ്പിക്കാനാണ് തീരുമാനം. നേരത്തെ കേസിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഇ ഡി തീരുമാനിച്ചിരുന്നു. എസ് എഫ് ഐ ഒ രേഖകൾ പരിശോധിച്ച ശേഷം ഹാജരാകാൻ ആവശ്യപ്പെട്ട് സമൻസ് നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മാസപ്പടി കേസിൽ E D enforcement case information report register ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കഴിഞ്ഞ വർഷം മാർച്ചിൽ രജിസ്റ്റർ ചെയ്ത കേസിനാണ് ഇ ഡി നടപടികൾ പുനരാരംഭിച്ചത്. എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ച പശ്ചാത്തലത്തിൽ അവരോട് രേഖകൾ ആവശ്യപ്പെട്ട് ഇ ഡി കത്ത് നൽകിയിരുന്നു. ഇത് പരിശോധിച്ച ശേഷം ചോദ്യം ചെയ്യാനായി വീണ വിജയൻ അടക്കമുള്ളവർക്ക് നോട്ടീസ് അയക്കാൻ ഇ ഡി തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ തുടർ നടപടികൾക്ക് സ്റ്റേ ഇല്ലെന്ന് ഡൽഹി ഹൈക്കോടതി ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ റദ്ദാക്കാൻ കഴിയുമെന്ന് ഡൽഹി ഹൈക്കോടതി ചോദിച്ചു. നേരത്തെ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് സി എം ആർ എല്ലിന്റെ ഹർജികൾ മാറ്റിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തൊന്നിന് പുതിയ ബെഞ്ച് വാദം കേൾക്കും. അന്വേഷണ റിപ്പോർട്ടിൽ ശശിധരൻ കർത്തയാണ് ഒന്നാം പ്രതി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ പതിനൊന്നാം പ്രതിയാണ്. News desk Zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.